Hi friends, ഏത്തപ്പഴം വെച്ചുള്ള ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇത് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു പലഹാരമാണ്. അതിനുവേണ്ടി ഒരു നാല് ഏലക്കായ എടുത്തിട്ടുണ്ട്, മൂന്ന് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് ഏത്തപ്പഴം തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ഒന്ന് അരച്ചെടുക്കാം. തൊലിയൊക്കെ കറുത്ത ഏത്തപ്പഴമൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ വേണ്ടാതൊക്കെ ഇരിക്കും, അതൊക്കെ വെച്ച് ഇത് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. കുട്ടികളൊക്കെ പിന്നെയും ചോദിച്ച് വാങ്ങി കഴിക്കും, അത്രയ്ക്കും നല്ലൊരു പലഹാരമായത്. ആ ഏത്തപ്പഴം നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ നൂറ് ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഈ മില്ലിൽ നിന്ന് വാങ്ങിക്കുന്ന ശർക്കര ഇതിനകത്ത് അഴുക്കില്ല, അഴുക്കുള്ള ശർക്കരയാണെങ്കിൽ അത് ഉരുക്കി അരിച്ചൊക്കെ എടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഒന്ന് മിക്സാക്കി നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ആ സ്പാച്ചുല വെച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത റവയോ വറുക്കാത്ത റവയോ ചേർക്കാം. ഞാനിവിടെ വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. അരക്കപ്പ് റവ എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി അത് പത്ത് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം. അത് ആ റവയൊക്കെ ഒന്ന് കുതിർന്ന് വന്നതിന് ശേഷം നമുക്കിത് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. ഞാൻ നിരവധി വെറൈറ്റികളായിട്ടുള്ള പലഹാരങ്ങൾ, ബനാന എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റ് ഉണ്ട്, ഏത്തപ്പഴം വെച്ചുള്ള റെസിപ്പികൾ ട്രൈ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ട് ചാനലിൽ. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എന്നിട്ട് പത്ത് മിനിറ്റായി മാവ് നന്നായിട്ട് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഇനി സാധാരണ നമ്മൾ പ്ലേറ്റിലെ കിണ്ണനപ്പമൊക്കെ ഉണ്ടാക്കുന്നത് പോലെ നെയ്യ് പുരട്ടിയതിന് ശേഷം മാവ് ഒഴിച്ചു കൊടുക്കണം. നിങ്ങളുടെ കയ്യിൽ നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും മതി. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഈസി ആയിട്ടുള്ളത് എന്തായാലും ഇന്ന് തന്നെ ഒന്ന് ട്രൈ ചെയ്യണേ. ഇനി നമ്മുടെ മാവ് ഒഴിച്ചിട്ടുണ്ട്, അതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഒരടപ്പടച്ച് വേണം ഇത് വേവിക്കാൻ. കാരണം വെള്ളത്തുള്ളി ഇങ്ങനെ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അടപ്പുണ്ടെങ്കിൽ അതേലങ്ങ് തട്ടി മാറിക്കോളും. അങ്ങനെ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നല്ലതായിട്ട് അപ്പം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതേണ്ട കണ്ടോ, നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റായിരുന്നു, നല്ല സോഫ്റ്റുമാണ്. ഞാൻ തിരിച്ച് അപ്പുറത്തെ സൈഡും കാണിക്കാം. ഇതേ കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാനൊക്കുന്ന ഒരു റെസിപ്പിയാണ് ഇത്. ഇത് രണ്ട് പ്ലേറ്റ് അപ്പത്തിനുണ്ടായിരുന്നു എനിക്ക്. ആ ഈ പറഞ്ഞ അളവിൽ ചെയ്യുവാണെങ്കിൽ രണ്ട് രണ്ട് പ്ലേറ്റിനുണ്ട്. ഇതേ കണ്ടോ, നല്ല അപ്പമായിരുന്നു. Thanks for watching.